അങ്ങനെ ആരും ശ്രദ്ധിക്കാതെ പോയൊരു കേസാണ്. പതിനേഴ് വയസ്സുകാരനായ അനസ് എന്ന ചെറുപ്പക്കാരന് എന്താണ് സംഭവിച്ചത്? തിങ്കളാഴ്ച എല്ലായ്പ്പോഴും വീട്ടിൽ നിന്നിറങ്ങുന്നത് പോലെ പതിവ് പോലെ തന്നെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയ അനസിനെ പിന്നീട് വീട്ടുകാർക്ക് കാണാനേ സാധിച്ചില്ല. രണ്ട് ദിവസവും മൂന്ന് ദിവസവും വ്യാപക തിരച്ചിൽ നടത്തി. പതിനേഴ് വയസ്സുകാരനായ പ്ലസ് ടു വിദ്യാർത്ഥിയായിട്ടുള്ള അനസ് എവിടെയാണ് പോയത്? ചാവക്കാട് വെച്ച് ചിലർ കണ്ടു എന്ന് പറയുന്നു എന്നല്ലാതെ സ്ഥിരീകരിക്കുന്ന റിപ്പോർട്ടുകളൊന്നും ലഭിക്കുന്നില്ല. ഒടുവിൽ അറിയുന്നു, തൃശ്ശൂരിലെ ഒരു കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് ചാടി അയാൾ മരണപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ആത്മഹത്യ എന്ന് ഞാൻ പറയുന്നില്ല, മുകളിൽ നിന്ന് താഴേക്ക് വീണ് മരണപ്പെട്ടിരിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തേക്ക് വരുന്നു. എന്താണ് സംഭവിച്ചത് എന്നുള്ളത് പോലും ആ കുടുംബത്തിന് അറിയുന്നില്ല. അനസിന്റെ ഉപ്പ ദുബായിലാണ്. അദ്ദേഹം ഇന്ന് ഈ മരണ വാർത്ത അറിഞ്ഞ് നാട്ടിലേക്ക് വരികയാണ്. തന്റെ മകൻ എന്താണ് സംഭവിച്ചത്, തന്റെ മകൻ ഇങ്ങനെയൊരു മരണം സംഭവിക്കാനുള്ള കാരണം എന്താണ് എന്നുള്ളത് പോലും ഇപ്പോഴും ആ കുടുംബത്തിന് അറിയുന്നില്ല. പതിനേഴ് വയസ്സുകാരനായ അനസിനിൽ നിന്ന് അനസിൽ നിന്ന് അസ്വാഭാവികമായിട്ടുള്ള ഒന്നും വീട്ടുകാർ കണ്ടിട്ടുമില്ല. എല്ലായ്പ്പോഴും തങ്ങളോട് സംസാരിച്ചിരുന്ന, തങ്ങളുമായി ബന്ധപ്പെട്ടിരുന്ന അനസ് പതിവ് പോലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതായിരുന്നു എന്ന് തന്നെയാണ് അവരുടെ ബന്ധുക്കളടക്കം പറയുന്നത്. പക്ഷേ അനസ് ഇങ്ങനെയൊരു കൊടുങ്കൈ ചെയ്യാൻ തുനിയുമോ? അതിനു മാത്രം എന്ത് വിഷമമാണ് അനസിനുള്ളത്? അങ്ങനെയുള്ള ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് അനസിനെ ഇതുവരെ ഒരു സംശയത്തിന്റെ മുൾമുനയിലും കുടുംബക്കാർ കൊണ്ടുപോയിട്ടുമില്ല. പിന്നെന്താണ് സംഭവിച്ചത്? ഈ ചെറുപ്പക്കാരന്റെ മൊബൈൽ ഫോൺ ഒരു മൊബൈൽ കടയിൽ വിറ്റതായിട്ടുള്ള ചില റിപ്പോർട്ടുകളടക്കം പുറത്തു വന്നിട്ടുമുണ്ട്. അതായത് അനസ് ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോൺ അനസ് ഒരു ഷോപ്പിൽ കൊണ്ടുപോയി വിറ്റു എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അത് അനസ് തന്നെയാണോ കൊടുത്തത് എന്നുള്ളതൊന്നും സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷേ രണ്ട് ദിവസം കാണാതായി പിന്നീട് വ്യാപകമായിട്ടുള്ള തിരച്ചിൽ നടത്തി സോഷ്യൽ മീഡിയയിലടക്കം അനസിന്റെ ചിത്രങ്ങൾ വന്നു, വാർത്താ മാധ്യമങ്ങളിലൂടെ വാർത്ത വന്നു. അങ്ങനെ പതിനേഴ് വയസ്സുകാരനെ കാണാനില്ല എന്നുള്ള വാർത്തകളാൽ സോഷ്യൽ മീഡിയ നിറഞ്ഞപ്പോഴും അനസിനെ കണ്ടെത്താൻ ആർക്കും സാധിച്ചില്ല. ഇടയിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ കടപ്പുറത്തോ ചാവക്കാട് പരിസരത്തോ കണ്ടതായിട്ടുള്ള ചില വ്യക്തതയില്ലാത്ത റിപ്പോർട്ടുകൾ. പക്ഷെ പിന്നീട് പുലർച്ചെ ഒരു മണിക്ക് അറിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു, ഈ പറയുന്ന അനസ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഒരു കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടിയതായിട്ടുള്ളതാണോ എന്നുള്ളത് വ്യക്തമല്ല. അവിടെ നിന്ന് താഴെ വീണ് മരണപ്പെട്ടതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. പതിനേഴ് വയസ്സുള്ള അനസിനെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തതാണോ, അതല്ല എങ്കിൽ അനസ് സ്വയം എടുത്തു ചാടിയതാണോ എന്നുള്ളതൊന്നും സ്ഥിരീകരിക്കാനായിട്ടില്ല. കാരണം ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് പോലീസ് ഔദ്യോഗികമായിട്ട് ഈ കേസുമായി ബന്ധപ്പെടുത്തിയിട്ട് ഒരു രീതിയിലുള്ള റിപ്പോർട്ടുകളും പുറത്തുവിട്ടിട്ടില്ല എന്നുള്ളതാണ്. അതായത് അനസിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അനസ് ആത്മഹത്യ ചെയ്തതാണോ, ഇനി അഥവാ അനസിനെ ആരെങ്കിലും തള്ളിയിട്ടതാണോ, അതല്ല എങ്കിൽ അനസ് ആരുടെയെങ്കിലുമൊക്കെ വേട്ടയാടലിനിരയാക്കപ്പെട്ടോ എന്നുള്ളതിനെ കുറിച്ചൊന്നും പോലീസ് ഔദ്യോഗികമായിട്ട് റിപ്പോർട്ടുകളൊന്നും പുറത്തുവിട്ടിട്ടില്ല. പക്ഷെ ഇപ്പോഴും ദുരൂഹത നിറയുന്നത് ഈ പതിനേഴ് വയസ്സുകാരൻ എങ്ങനെയാണ് ഈ തൃശ്ശൂരിലെ കെട്ടിടത്തിലേക്ക് എത്തിയത് എന്നും രണ്ട് ദിവസം എന്തിനാണ് മാറി നിന്നത് എന്നും ഇദ്ദേഹത്തിന്റെ മൊബൈൽ ഫോൺ എന്തിനാണ് ഒരു കടയിൽ വിറ്റത് എന്നുള്ളതിൻ്റെയൊക്കെ ഉത്തരങ്ങൾ ലഭിക്കേണ്ടതേയുള്ളൂ. എന്തായാലും പതിനേഴ് വയസ്സുകാരന്റെ മരണവുമായി ബന്ധപ്പെട്ട് പാലക്കാട് ഒന്നടങ്കം വിഷമത്തിലാണ്. കൂടുതൽ വിവരങ്ങൾ പോലീസിന്റെ ഔദ്യോഗികമായിട്ടുള്ള റിപ്പോർട്ടുകൾക്ക് ശേഷമേ പുറത്തു വരികയുള്ളൂ. News desk public Kerala.